നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഹൃദയത്തെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിനുള്ള ഒരു പങ്ക് ഒട്ടും ചെറിയ ഒരു പങ്കല്ല വഹിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഹൃദയവുമായി ബന്ധപ്പെടുന്ന ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾക്കിവിടെ പരിചയപ്പെടാം. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഹൃദയത്തെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ എന്ന് പറയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു ഹൃദയം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളും നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട്. ലോക ഹൃദയ ദിനം എന്ന് പറയുന്നത് ഏത് ദിവസമാണ് വരുന്നത്? സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപത്. ലോക ഹൃദയ ദിനമായിട്ട് കണക്കാക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ്. മനുഷ്യ ശരീരത്തിൽ ഒട്ടനവധി അവയവങ്ങൾ ഉണ്ടെങ്കിലും ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവമാണ് ഹൃദയം. നമുക്ക് കാണാൻ പറ്റുന്നതും അല്ലാത്തതുമായ ഒട്ടനവധി ശരീരഭാഗങ്ങൾ ഉണ്ടെങ്കിലും ആദ്യം വളരുന്ന ശരീര അവയവമാണ് ഹൃദയം. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനത്തെ കാർഡിയോളജി എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെയാണ് വരിക. അപ്പോൾ നമുക്ക് ഒരു ഹൃദയത്തിൻ്റെ ഭാരമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെയാണ് ഹൃദയത്തിൻ്റെ ഭാരം. ആദ്യം അതായത് ആദ്യം വളരുന്ന ശരീരാവയവം എന്ന് പറയുന്നതും ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ ധർമ്മം എന്തായിരിക്കും? ഹൃദയത്തിൻ്റെ ധർമ്മം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രക്തം പമ്പ് ചെയ്യുക പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രക്തം പമ്പ് ചെയ്യുക എന്നുള്ളത്. രക്തപര്യനാവസ്ഥയുടെ കേന്ദ്രം അതും ഹൃദയമാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണത്തെ എന്താണ് പറയുക? പെരികാർഡിയം എന്നാണ് വിളിക്കുന്നത്. ഈ പെരികാർഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് പെരികാർഡിയൽ ദ്രവം. ഈ പെരികാർഡിയൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ എല്ലാത്തിനും എല്ലാ അവയവങ്ങൾക്കും ധർമ്മങ്ങളുണ്ട്. അതായത് ഹൃദയത്തെ ബാഹ്യമായിട്ടുള്ള ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ഹൃദയത്തിൻ്റെ വികാസത്തെ സ്തരങ്ങൾക്കിടയിലുള്ള ഘർഷണം ഇല്ലാതെ സംരക്ഷിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത്.
ഹൃദയത്തിൻ്റെ എല്ലാ ഭാഗവും പേശികൾ കൊണ്ട് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണമെന്ന് പറയുന്നത് നാലാണ്. ഇനി മനുഷ്യ ഹൃദയത്തിൻ്റെ മുകളിലത്തെ രണ്ട് അറകൾ അറിയപ്പെടുന്നത് എൻട്രിയങ് ഒന്ന്, ഓറിക്കിൾ രണ്ടാമത്തെ. ഇടത് വലത് എൻട്രിയങ്ങൾ തമ്മിൽ വേർതിരിച്ചിട്ടിരിക്കുന്ന കനം കുറഞ്ഞ പേശി നിർമ്മിത ഇടഭിത്തി എന്നറിയപ്പെടുന്നത് എൻട്രിയങ്ങളുടെ ഇടഭിത്തി എന്നാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോശങ്ങൾക്കെല്ലാം ഓക്സിജൻ എത്തിക്കുകയും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുകയും ചെയ്യുന്നത് ആരാണ്? രക്തം. ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഹൃദയത്തെക്കുറിച്ച് പഠിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു ചോദ്യം നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. വളരെ ചെറിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഏതൊരു ഹൃദയത്തെ പറ്റിയുള്ള ചോദ്യത്തെക്കുറിച്ച് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാവുന്ന ക്വസ്റ്റ്യനെയറുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.